പുരുഷ കമ്മീഷൻ വേണോ വേണ്ടയോ? പല അഭിപ്രായങ്ങളും നമ്മൾ ഇതിനകം കേട്ടു. പുരുഷ കമ്മീഷൻ വേണമെന്ന ആവശ്യത്തെ പിന്തുണച്ച നടി Priyanka Anoop രംഗത്ത് വന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇങ്ങനെ ഒരു കമ്മീഷൻ വരേണ്ടതായിരുന്നു എന്നാണ് പ്രിയങ്ക പറഞ്ഞ അഭിപ്രായം. പീഡനക്കേസ് വരുമ്പോൾ സ്ത്രീകളുടെ മുഖം കാണിക്കാതെ പുരുഷന്മാരുടെ മുഖം കാണിക്കുന്നത് ശരിയല്ല എന്നും പ്രിയങ്ക പറയുന്നു. റിപ്പോർട്ടറിനോട് കാണാം.
സംസ്ഥാനത്ത് പുരുഷ കമ്മീഷൻ വേണമെന്ന ആവശ്യം കുറച്ച് ദിവസമായി സജീവമായി വരുന്നു. എൽദോസ് കുന്നപ്പള്ളി ഇത് നിയമസഭയിൽ സ്വകാര്യ ബില്ലായി കൊണ്ടുവരും എന്നൊക്കെയാണ് കേൾക്കുന്നത്. അതിൻ്റെ പിന്നിൽ രാഹുൽ ഈശ്വറും മറ്റും നമുക്ക് ഇതിനകം തന്നെ അറിയാം. ഇന്ന് അതിൻ്റെ ഭാഗമായി ഒപ്പം Priyanka Anoop നടി, എന്തുകൊണ്ടാണ് പുരുഷ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞ ഒരു സ്ത്രീ രംഗത്ത് വന്നത്?
വേണം. എന്താണ്, എല്ലാവർക്കും തുല്യ പ്രാധാന്യമുള്ളതല്ലേ? പുരുഷന്മാർക്കെതിരെ ഉണ്ടാവുന്ന ഇതേപോലെയുള്ള ഒരുപാട് അനീതികൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് സംസാരിക്കാനും പറയാനും ഒരു പുരുഷ കമ്മീഷൻ വരുന്നത് അത്യാവശ്യമാണ്. ഇതിപ്പോഴല്ല വരേണ്ടത്, കുറച്ച് മുമ്പ് വരേണ്ടതായിരുന്നു.
സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾ ഇവരുടെ ഭാഗമാകുമ്പോൾ വിമർശനങ്ങൾ വരാനുള്ള സാധ്യത മുൻകൂട്ടി കാണുന്നു.
എന്ത് വിമർശനം വന്നാലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഒരുപാട് വിമർശനം ഞാൻ കേട്ടിട്ടുമുണ്ട്, ഞാൻ സഹിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് എനിക്കിത് വിഷയമല്ല.
കട്ടയ്ക്ക് കൂടെ ഉണ്ടോ?
കട്ടയ്ക്കല്ല, ഡബിൾ കട്ടയ്ക്ക് ഞാൻ കൂടെ നിൽക്കും.
ഇതിനകത്ത് നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഒരു സ്ത്രീ പീഡന കേസിൽ മറ്റും വരുന്ന പുരുഷന്മാരുടെ മുഖം കാണിക്കുന്നു, സ്ത്രീകളെ കാണിക്കുന്നില്ല. അതിലെന്താണ് അഭിപ്രായം?
ഈ ഒരു സ്ത്രീയും പുരുഷനും ഇഷ്ടപ്പെട്ട് പുറത്തു പോവുകയോ വരികയോ ഒക്കെ ചെയ്യുമ്പോൾ തുല്യമായിട്ടാണ് അവരെല്ലാ കാര്യങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? കാണിക്കുമ്പോൾ എന്തിനാ ഈ പുരുഷന്മാരുടെ മുഖം മാത്രം കാണിക്കണം? അപ്പോൾ എനിക്കൊരു ചോദ്യമേ ഉള്ളൂ, ഈ പുരുഷൻ എന്ന് പറഞ്ഞ ആളുടെ ഭാര്യ സ്ത്രീയല്ലേ, അമ്മ സ്ത്രീയല്ലേ, മോൾ സ്ത്രീയല്ലേ? അവർക്കുണ്ടാവുന്ന ദുഃഖങ്ങളോ അതാർക്കും പ്രശ്നമല്ലേ? കേസിൽ വിജയിച്ച് വരുവാണെങ്കിൽ ആ പുരുഷനെ പറയുന്ന എന്ത് ഇതുണ്ടെങ്കിലും അത് നടപ്പിലാക്കണം വിധി.
അപ്പൊ ഇത് കേൾക്കുന്നവർ ഒരു കാര്യം കൂടെ ആലോചിച്ചാൽ മതി. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസമാണ്. ആരാൻ്റെ അച്ഛനെ ഏതെങ്കിലും വ്യാജ കേസിൽ പെടുത്തിയ രസമാണ്. സ്വന്തം അച്ഛനെയും സ്വന്തം മകനെയും സ്വന്തം സഹോദരനെയും സ്വന്തം സുഹൃത്തിനും വ്യാജ കേസ് വരുമ്പോഴേ നമുക്കിതിൻ്റെ പൊള്ളലറിയൂ. ആ പൊള്ളൽ ഞാൻ അറിഞ്ഞതാണ്, ഇവരെല്ലാം അറിഞ്ഞതാണ്. ഞങ്ങളുടെ പൊള്ളൽ മനസ്സിലാക്കാൻ പ്രിയങ്ക മാഡത്തെ പോലുള്ളവർ വരുന്നത് വളരെ സ്വാഗതാർഹമാണ്.
ഇവര് ഇതുമായി ബന്ധപ്പെട്ട ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. നാളെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ പാലഭിഷേകം ചെയ്ത് ഒരു പരിപാടിയും ഇവർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് മനുവിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.